കുറ്റിപ്പുറം ഉപജില്ലാ കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മുടെ ഇരിമ്പിളിയം പഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട പ്രതിനിധികളെല്ലാവരും ഇവിടെ ഉണ്ട്. പ്രസിഡന്റ് ഉണ്ട്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി എല്ലാവരും ഇവിടെ ഉണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം എന്താണ് അവരുടെ ഒരു അഭിപ്രായം ഈ ഉപജില്ലാ കലോത്സവത്തെക്കുറിച്ച്. പറയൂ.
ഈ മാസം 9, 11, 12, 13 തീയതികളിലായിട്ട് കുറ്റിപ്പുറം ഉപജില്ലാ കലോത്സവം നടക്കുകയാണ്. ഞങ്ങളിപ്പോൾ പഞ്ചായത്തിലെ എല്ലാ മെമ്പർമാരും എത്തിയിട്ടുണ്ട് ഇതൊന്ന് സന്ദർശിക്കാൻ വേണ്ടിയിട്ട്. നമുക്കറിയാം, ഇപ്പോൾ പെരുമാറ്റച്ചട്ടമൊക്കെ ഉള്ളതുകൊണ്ട് ഉദ്ഘാടന പരിപാടികൾ നടക്കുന്നില്ല. അപ്പോൾ AEO അടക്കമുള്ള, അത് ജനറൽ കൺവീനർ അടക്കമുള്ള ടീം ഞങ്ങൾ വിളിച്ചിരുന്നു ഒന്ന് സന്ദർശിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങൾ വന്നിരുന്നു. അതുപോലെ തന്നെ ഇന്നും ഇവിടെ വന്ന് എല്ലാം നല്ല ഒരുക്കത്തോടു കൂടി, നല്ല മുന്നൊരുക്കത്തോടു കൂടിയാണ് പരിപാടികൾ നടക്കുന്നത്. കുട്ടികൾ നല്ല പരിപാടികൾ കണ്ടു. അതുപോലെ ഭക്ഷണത്തിൽ പോയി പ്രോഗ്രാം ഓഫീസ് സന്ദർശിച്ചു, ട്രോഫി കമ്മിറ്റി സന്ദർശിച്ചു. എല്ലാം നല്ല മുന്നൊരുക്കങ്ങളോടുകൂടി നല്ല രീതിയിലാണ് പരിപാടികൾ നടക്കുന്നത്. കുട്ടികളുടെ കഴിവുകളനുസരിച്ച്, വ്യത്യസ്തമായ കഴിവുള്ള കുട്ടികളാണ്, അവരുടെ കഴിവുകളനുസരിച്ച് വ്യത്യസ്ത പരിപാടികൾ നടക്കുന്നു. വളരെ മനോഹരമായിട്ട് കാണാൻ കഴിഞ്ഞു.
എല്ലാ പ്രതിനിധികളും, അതായത് അധ്യാപകരുടെ, പിന്നെ നാട്ടുകാരുടെ, അങ്ങനെ എല്ലാ കൂട്ടായ്മകളും ഇവിടെ ഉണ്ട്. എന്താ പറയാനുള്ളത്?
തീർച്ചയായും വളരെ നല്ല രീതിയിൽ നല്ല മികച്ച സംഘാടനം കൊണ്ട് ശ്രദ്ധേയമാണ് ഈ ഒരു വർഷത്തെ ഈ ഒരു സബ് ജില്ലാ കലാമേള. ഞങ്ങൾ എല്ലാ കമ്മിറ്റികളും പോയി കണ്ട് വിലയിരുത്തി വളരെ നല്ല രീതിയിൽ തന്നെ സംഘാടനം ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു സബ് ജില്ലാ കലോത്സവം ഈ സ്കൂൾ വെച്ച് നടക്കുമ്പോൾ ഈ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുക കൂടി ഉദ്ദേശിച്ചാണ് ഞങ്ങൾ ഭരണസമിതി ഒന്നടങ്കം ഇവിടെ എത്തിയിട്ടുള്ളത്.
വളരെ സന്തോഷം. എന്താണ് പറയാനുള്ളത് അമീർ സാറ്? പറഞ്ഞോളൂ.
കുറ്റിപ്പുറം ഉപജില്ലാ കലോത്സവം ഈ valanchery ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുമ്പോൾ ഇവിടുത്തെ ഒരു വലിയൊരു ഉത്സവമായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. നല്ലൊരു ഉത്സവം, ഈ നാടിൻ്റെ തന്നെ ഒരു ഉത്സവം. മൊത്തത്തിൽ എല്ലാ ഭാഗത്തും നല്ല കാര്യമായിട്ട് എല്ലാ സ്റ്റേജിലും പരിപാടികൾ കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ട്രോഫി കമ്മിറ്റി പോയപ്പോൾ ട്രോഫി കമ്മിറ്റിയിൽ അതിൽ ഒരു പുതിയൊരു അനുഭവം കണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കൂടുതൽ പിന്നെ പുതിയ പുതിയ ട്രോഫികൾ അവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു ആ കമ്മിറ്റിയുടെ ഒരു മികവായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ലൈറ്റ് ആൻഡ് സൗണ്ട് ആ കമ്മിറ്റി അതും നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവരെന്ത് ചെയ്തിരിക്കണമെന്ന് പറഞ്ഞാൽ അവർ പിന്നെ ഈ സാധാരണ പന്തലിട്ട് കഴിഞ്ഞാൽ ആ പന്തൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്രാവശ്യം സീലിംഗൊക്കെ ചെയ്തിട്ടുണ്ട്. സീലിംഗൊക്കെ ചെയ്ത് നല്ല ഗംഭീരാക്കിയിട്ടുണ്ട്.
എല്ലാം കൊണ്ടും അടിപൊളിയാണെന്ന് അർത്ഥം.
എല്ലാം കൊണ്ട് അടിപൊളിയാണ്.
വളരെ സന്തോഷം. നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്.
പിന്നെ ഫുഡ് പിന്നെ നല്ല ഉഗ്രനായിട്ട് ഫുഡ് നല്ല ടേസ്റ്റും ഉള്ള ഫുഡാണ്. പക്ഷെ അല്ല, ഇന്ന് ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് ആ ഒരു വെറൈറ്റി വേണ്ടതായിരുന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ടായിരുന്നു.
അത് എന്തോ ഒരു താങ്ങായി പോയല്ലോ.
ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു സംഘാടക സമിതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് കാണാൻ കഴിഞ്ഞത്. ഏത് രീതിയിൽ നോക്കുമ്പോൾ എവിടെ ഒരു അപാകത കണ്ടിട്ടില്ല. നല്ല രീതിയിലുള്ള മികച്ച ഫുഡ്, അതുപോലെ തന്നെ പായസം, അടപ്പായസം, പിന്നെയും പിന്നെയും കുടിക്കേണ്ട രീതിയിലുള്ള പായസം. എന്തായാലും ഇത്തരത്തിലുള്ള നല്ല ഈ സംഘാടക സമിതി ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
നന്ദി, thank you.
ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും. നന്നായിട്ടുണ്ട് പരിപാടി. എല്ലാ സ്ഥലത്തും ഞങ്ങൾ പോയിട്ടുണ്ട്.
നമുക്ക് നല്ലൊരു അഭിമാനം തോന്നുന്നു.
നല്ല അഭിമാനം തോന്നുന്നുണ്ട്. നല്ല പരിപാടി, എല്ലാ പരിപാടിയും, എല്ലാ സ്റ്റേജ് അറേഞ്ച്മെൻറ്റ്, അതേപോലെ തന്നെ ഫുഡ് അറേഞ്ച്മെൻറ്റ്, അതേപോലെ ഇവിടെ പോയി ഞങ്ങൾ AE ഓഫീസിൽ പോയി. ഇവിടുത്തെ ഒരു അന്തരീക്ഷം നല്ലൊരു അന്തരീക്ഷമാണ്, നന്നായിട്ടുണ്ട്.
ഇതിൽ നമുക്ക് ഇതിലെടുത്ത് പറയാനുള്ള നമ്മൾ സമയത്ത് തുടങ്ങി അവസാനിക്കുന്നൊരവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് നമ്മൾ പ്രോഗ്രാം കമ്മിറ്റി പിന്നെ ഷെഡ്യൂൾ ചെയ്ത് അതനുസരിച്ചാണ്. സാധാരണ നമുക്ക് കുട്ടികളെ കുറേ നേരം വൈകിയൊക്കെ പോകുന്നൊരവസ്ഥയുണ്ട്. പക്ഷേ ഇന്നടക്കം നമ്മൾ നേരത്തെ അന്വേഷിക്കാൻ കഴിഞ്ഞാൽ നേരത്തെ കഴിയുമെന്നുള്ളതാണ്. ആ ഒരു കമ്മിറ്റിയും നല്ല രീതിയിൽ പ്രവർത്തിച്ച് പോകുന്നുണ്ട്. ഏതായാലും കുട്ടികൾ ഉത്സവമായിക്കൊണ്ട് നമുക്കത് ജനപങ്കാളിത്തം. ഞാൻ കഴിഞ്ഞ ദിവസം ഒപ്പനയ്ക്ക് വന്നപ്പോൾ സാധാരണ ഒരു ഒപ്പന എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രദേശത്തെ ഉത്സവമാണ്. ആ രീതിയിൽ തന്നെ നല്ല പങ്കാളിത്തത്തോടു കൂടി വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
ലാഗിങ് ഒന്നും ഇല്ലാതെ തന്നെ പരിപാടികൾ മുന്നേറുന്നുണ്ട് എന്നാണ് നമ്മുടെ ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അഭിപ്രായം. വളരെ സന്തോഷം. നമ്മുടെ ബേബി ടീച്ചർ ഉണ്ട് ഇവിടെ. കുട്ടികളുമായിട്ട് കൂടുതൽ അടുപ്പമുള്ള ഒരാളാണ്. ചെറിയ കുട്ടികളുമായിട്ടാണ് കൂടുതൽ അടുപ്പം. എന്താ പറയുള്ളത്?
നല്ല മികച്ച സംഘാടനം, പിന്നെ അതുപോലെ തന്നെ ആതിഥേയത്വം കൊണ്ട് വളരെയധികം സന്തോഷം തോന്നുന്നു. നമ്മളെല്ലാ കമ്മിറ്റി റൂമുകളും സന്ദർശിച്ചു. അവിടെ എല്ലാം എല്ലാ പ്രോഗ്രാമുകളും വളരെ കൃത്യമായിട്ട് നടക്കുന്നതായിട്ടും നിങ്ങളെ മാധ്യമപ്രവർത്തകരെ പോലെയുള്ളവരുടെ ഇന്നലെ മുതലേ ഞാൻ ശ്രദ്ധിക്കുന്നു. എല്ലാ റീൽസുകളായാലും വാർത്തകളായാലും എല്ലാം കൊണ്ടും എല്ലാ പരിപാടിക്ക് നല്ല പിന്തുണ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പീലുകളൊക്കെ കുറവാണ് തോന്നുന്നു. അതുപോലെ പിന്നെ ക്രമസമാധാന നിലയിൽ പോലീസൊക്കെ കാര്യമായിട്ട് ഇടപെടൽ ഉണ്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അവസാനിപ്പിക്കാനും ടീച്ചേഴ്സിനും തന്നെ മാനസികമായിട്ട് സമ്മർദ്ദമൊക്കെ കുറവാണ് തോന്നുന്നുണ്ട്. പിന്നെ പരിപാടികളിലെല്ലാം രക്ഷിതാക്കളുടെ മുഖത്തായാലും അധ്യാപകരുടെ മുഖത്തായാലും ആ സംതൃപ്തി കാണുന്നു. പിന്നെ ഇതേപോലെ ജനപ്രതിനിധികളൊക്കെ എല്ലാവരും ഈ സമീപത്തുള്ള എല്ലാ പഞ്ചായത്തിലെ ജനപ്രതിനിധികളും ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് അവരുടെ പങ്കാളിത്തം ഇവിടെ കാണാൻ കഴിഞ്ഞു. ഏറ്റവും സന്തോഷമായിട്ട് തോന്നുന്നു.
വളരെ നന്ദി, സന്തോഷം, നല്ല അഭിപ്രായങ്ങൾക്ക്. 3 ദിവസമായിട്ട് 4 ദിവസമായി ഇന്ന് സമാപിക്കുകയാണ് ഉപജില്ലാ കലോത്സവം. കുറ്റിപ്പുറം ഉപജില്ലാ കലോത്സവം ഇന്ന് സമാപിക്കുകയാണ്. എന്നിരുന്നാലും ഈ സമാപന വേളയിൽ പോലും ഒത്തിരി ജനപങ്കാളിത്തവും വിദ്യാർത്ഥികളുടെ അവരുടെ ഓരോ സ്കൂൾ തലങ്ങളിലുള്ള കുട്ടികളും അധ്യാപകരും ഒത്തൊരുമിച്ച്, അനധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കളും ഒത്തൊരുമിച്ച്, ഇവിടുത്തെ ഭരണ കർത്താക്കളും പോലീസ്, അങ്ങനെ വേണ്ട ആശുപത്രി, നടക്കാവ് ഹോസ്പിറ്റലിൻ്റെ സേവനം, അങ്ങനെ ഒത്തിരി എല്ലാ വിഭാഗങ്ങളിലുള്ള ആളുകളും മത ജാതി ഭേദമന്യെയാണ് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടി വളരെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനമാണ്. നിങ്ങൾക്കും കാണാം, ഉപജില്ലാ കലോത്സവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ വന്നാൽ നിങ്ങൾക്കും അത് ആസ്വദിക്കാനാവും.